Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ശേഷം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് KP Rahul രംഗത്ത് വന്നതായിക്കൊണ്ട് ഗോൾ ഇന്ത്യയുടെ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു വിദേശ സൈനിങ് നടത്തുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ള താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സ് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ KP Rahul നമുക്കറിയാം ഒഡീഷ FCയിലേക്ക് ചേക്കേറി. ഒഡീഷ FCയിലേക്ക് രാഹുൽ KPയെ വിട്ടയച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് 25 ലക്ഷം രൂപയാണ് ട്രാൻസ്ഫർ ഫീയായി ലഭിച്ചിട്ടുള്ളത്. ഏതായാലും മികച്ചൊരു ഡീലാണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. നമുക്കറിയാം മിക്കാഹൽ സ്റ്റേറയെ പുറത്താക്കിയത് കൊണ്ട് തന്നെ TG പുരുഷോത്തമനും റിസർവ് ടീം കോച്ചുമാണിപ്പോൾ മുഖ്യ പരിശീലകനായി കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ നിലകൊള്ളുന്നത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനും താരങ്ങളുടെ കളിശൈലിയൊക്കെ മനസ്സിലാക്കാനൊക്കെ ആയിട്ടാകും ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു സൗഹൃദ മത്സരം ഇപ്പോൾ കളിക്കാൻ പോകുന്നത്. ഏതായാലും അതിൻ്റെ ഫുൾ മാച്ച് റിപ്പോർട്ട് നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാകും ഈ ഒരു സൗഹൃദ മത്സരം നടക്കുക. ഏതായാലും കൂടുതൽ അപ്ഡേഷനുകൾ ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു വിദേശ സൈനിങ് നടത്തുമെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. എന്നാൽ കൊയ്ഫിനെ ഒഴിവാക്കിക്കൊണ്ടാകും ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു പുതിയ വിദേശ സൈനിങ്ങിനെ നടത്തുക. എന്നാൽ കൊയ്ഫിന് പറ്റിയൊരു റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് ക്രൊയേഷ്യൻ മിഡ്ഫീൽഡറായിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡറായി കളിക്കുന്ന ഡിയോഗോ സിവിലിക്കിനെ ബ്ലാസ്റ്റേഴ്സ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും എന്നാൽ ആ ഒരു ഡീൽ നടക്കാതെ പോവുകയായിരുന്നു എന്ന രീതിയിലാണ് ക്രെഡിബിളായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും ഈ റൂമറുകളിൽ നിന്നെല്ലാം ഒരു കാര്യം ഉറപ്പാണ്, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് താരങ്ങളെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു വിദേശ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുക കൊയ്ഫായിരിക്കും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്ക് വീണ്ടും ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന കാലത്തുള്ള ചില നല്ല മുഹൂർത്തങ്ങളും ബ്ലാസ്റ്റേഴ്സിൻ്റെ കംബാക്ക് വീഡിയോയൊക്കെ സ്റ്റോറി ആയിക്കൊണ്ട് ഇവാൻ ആശാൻ പങ്കുവച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിട്ടും ബ്ലാസ്റ്റേഴ്സിനെ എത്രത്തോളം ഇവാൻ ആശാൻ ഫോളോ ചെയ്യുന്നുണ്ടെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സ്റ്റോറിയൊക്കെ. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ശേഷം ഇപ്പോൾ ഇതാ KP Rahul ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നതിന് ക്ലൂകളാണിപ്പോൾ ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഒഡീഷയിൽ ചേക്കേറിയ രാഹുൽ KPയുടെ ആദ്യ അഭിമുഖം നാളെ പുറത്തേക്കെത്തും. ഇതിൽ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ രാഹുൽ KP മെൻഷനായി പറയുന്നുണ്ടെന്നാണ് ഗോൾ ഇന്ത്യ ഇതിനൊരു ഹൈപ്പ് നൽകുന്ന രീതിയിൽ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്.
കെ പി രാഹുൽ എന്തെല്ലാമാണ് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് കാത്തിരിക്കാം. തീർച്ചയായിട്ടും ഗോൾ ഇന്ത്യ അതിൻ്റെ ലേഖനം പുറത്തേക്ക് വിടുകയാണെങ്കിൽ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.